കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, കഴിഞ്ഞ തവണ ഞാൻ കണ്ടകശനി കണ്ടകശനി ബാധിച്ച നാല് നക്ഷത്രങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് വീഡിയോ ഇട്ടു. അപ്പോൾ അത് കണ്ടിട്ട് ചിലരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഏഴരാണ്ട ശനിയിൽ സൂക്ഷിക്കേണ്ട നക്ഷത്രങ്ങൾ ഏതെല്ലാമാണ്? അത് ഞാൻ പറയാം. ഏഴരാണ്ട ശനിയിൽ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട നക്ഷത്രങ്ങൾ ഈ ശനിമാറ്റം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒമ്പതിന് നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇനി രണ്ടര വർഷം സൂക്ഷിക്കേണ്ട നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് രേവതിയും നമ്മുടെ ഈ നക്ഷത്രവുമാണ്, ഉത്രട്ടാതിയുമാണ്. ഉത്രട്ടാതിയും രേവതിയും വളരെയധികം ശ്രദ്ധിക്കണം. ഇവർക്ക് കൂടുതൽ കേസ്, വഴക്ക്, രോഗങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് നേരിടേണ്ടതായിട്ട് വരും. സാമ്പത്തിക സ്ഥിതിയിൽ ഇവർക്ക് വലിയ കുഴപ്പമൊന്നും കാണില്ല. പക്ഷേ ഇവർക്ക് ആ ഒരു ഇങ്ങനെയൊക്കെയുള്ള കുടുംബത്തിനകത്തുള്ള പ്രശ്നങ്ങൾ, സമാധാനം നഷ്ടപ്പെടുക, രോഗങ്ങൾ വരിക, ആവശ്യമില്ലാത്ത കുരിശുകൾ ചുമക്കേണ്ടി വരിക, ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ മറ്റുള്ളവർ കുറ്റം പറയുക, അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. അതുകൊണ്ട് ഏഴരാണ്ട ശനിയിൽ ഏറ്റവും കൂടുതൽ വളരെ ഷാർപ്പായിട്ടാണ് കലിയുഗ ജ്യോതിഷം കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്നത്. മറ്റുള്ള ജ്യോതിഷം പോലെ അല്ല കലിയുഗ ജ്യോതിഷം, the upgradation of ജ്യോതിഷം. ഇന്ന് കലിയുഗ ജ്യോതിഷൻ എന്തോ പറയുന്നോ അത് തന്നെയാണ് ലോകം കാണുന്നത്. നമുക്ക് ആൾക്കാർക്ക് അങ്ങനെ ഒരു വിശ്വാസം വന്നു, കലിയുഗ ജ്യോതിഷൻ അത് പറഞ്ഞാൽ അത് നടക്കും എന്നുള്ളത് വിശ്വാസം വന്നു. ഇതൊക്കെ നല്ല പല സ്ഥലങ്ങളിൽ കൺസൾട്ടിങ് ചെയ്യുമ്പോഴും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. മുമ്പത്തേക്കാളൊക്കെ നല്ല രീതിയിലുള്ള തിരക്ക്. എന്നുവെച്ചാൽ ആൾക്കാരിലൊരു വിശ്വാസം വന്നു, കലിയ ജ്യോതിഷം പറഞ്ഞാൽ അത് നടക്കും. പറയാതിരിക്കണം എങ്ങനെ? എത്ര വന്യമൃഗങ്ങൾ വന്നിട്ട് എത്ര ആൾക്കാരെ കൊന്നു. ഇന്നലെ മാത്രം മൂന്ന് പേരെ കൊന്നു ഒറ്റ ദിവസം. ഞാനൊന്നും ജനിച്ചതിന് ശേഷം ഇങ്ങനെ കേട്ടിട്ടേ ഇല്ല. ഇന്നലെ മൂന്ന് പേരെയാണ് കൊന്നത്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, മനുഷ്യൻ ക്രൂവ ക്രൂവലായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. തീപിടുത്തങ്ങൾ, ആക്സിഡൻറ്റുകൾ, ഇതിപ്പോൾ നിത്യമായിട്ട് ഇതൊക്കെ നടക്കണ കാര്യങ്ങളാണെങ്കിൽ പോലും ഇതിപ്പോൾ വളരെ കൂടുതലാണ്. വന്യമൃഗങ്ങളൊക്കെ വർഷത്തിലോ ആറ് മാസത്തിലോ ഒരിക്കൽ കൊന്നുകൊണ്ടിരുന്ന ഒരു ദിവസം മൂന്ന് പേരെയൊക്കെയാണ് കൊല്ലുന്നത്. അപ്പം നിരീശ്വരവാദികൾ ഇങ്ങനെ ഓരോന്നൊക്കെ പറയും, ബബ്ബ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് അവരുടെ ജോലിയാണ്, അത് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അത് അവർക്ക് ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കുത്തും. അപ്പോൾ അതുകൊണ്ട് അത് പറഞ്ഞിട്ട് കാര്യമില്ല. കലിയ ജ്യോതിഷം ചന്ദ്രൻ്റെ സ്ഥിതി പറഞ്ഞു, എന്നിട്ട് ബാക്കിയുള്ള നക്ഷത്രക്കാരുടെ കാര്യങ്ങൾ പറഞ്ഞു. അതെല്ലാം ദിവസം പ്രതി എത്ര പേരാ എനിക്ക് ഓഡിയോ ക്ലിപ്പ് അയക്കുന്നത്, എത്ര പേരുടെ കാര്യങ്ങളായി കാണുന്നത്. അപ്പം അതുകൊണ്ട് പിന്നെ ഈ ജ്യോതിഷത്തിനെ മറവാക്കിക്കൊണ്ട്, ഈ ജ്യോതിഷം നിങ്ങളെ ഭയപ്പെടുത്താനുള്ളതല്ല, ഒരിക്കലും നിങ്ങളെ ഭയപ്പെടുത്താനുള്ളതല്ല, ജ്യോതിഷം വഴികാട്ടാനുള്ളതാണ്. അപ്പം അത് പറയുമ്പോഴത്തേക്കാണ് ഒരു കാര്യം പറയാനുള്ളത്. ഇപ്പോൾ ഉള്ള അമ്മമാർക്ക് ആ മക്കളെ കെട്ടിച്ചുവിടാൻ ഭയമാണ്. അതായത് മരുമക്കൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ സ്ഥാനം നഷ്ടം. പ്രത്യേകിച്ച് ഒരാൺകുട്ടിയുള്ള ആൾക്കാർക്ക് അവരെ മകനെ വിവാഹം കഴിക്കാതെ നിർത്തണം. അതിന് ജ്യോതിഷന്മാരുടെ പേരിലോ അല്ലെങ്കിൽ ജ്യോതിഷത്തിൻ്റെ പേരിലോ തലയിൽ വെച്ച് കൊടുക്കും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് ഇതുപോലെ ഒരു മകനും ആയിട്ട് സംസാരിച്ചു സംസാരിച്ചപ്പോൾ അവൻ പറയുന്നത്, അമ്മ കല്യാണം ആലോചിക്കുന്നില്ല, അങ്ങനെയൊക്കെയാണ്. രണ്ടാമതെന്ന് പറഞ്ഞാൽ എല്ലാം വേണം, ജ്യോതിഷത്തിൽ എല്ലാ പൊരുത്തം ഉണ്ടെങ്കിലേ എന്നെ കെട്ടിച്ചു വിടുകയുള്ളൂ, എല്ലാം അങ്ങനെയൊന്നും പാടില്ല. ജ്യോതിഷത്തിൽ അങ്ങനെ എല്ലാ ഒത്തതൊന്നും കിട്ടാൻ പോകുന്നില്ല, അത് ഒരു എക്സ്ക്യൂസാണ്, അത് മനഃപൂർവ്വം കല്യാണം മുടക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു ബന്ധം കിട്ടില്ല. അപ്പോൾ അത് മോൻ്റെ കല്യാണം അവന് ചോദിക്കുമ്പം പറയും, അയ്യോ നിനക്ക് അങ്ങനെയാണ്, നിനക്കിങ്ങനെയാണ്, ഇതിനി ജാതകം എൻ്റെ കെയർ ഓഫിൽ തന്നെ അതൊരു മൂന്നാല് ജാതകം ഒത്തു വന്നതാണ്. അവർ ഓരോ എക്സ്ക്യൂസ് പറഞ്ഞ് ആ കല്യാണം മുടക്കി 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 വിട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അവർക്ക് മോൻ വിവാഹം കഴിക്കുന്നതിനോട് താല്പര്യമില്ല. എന്നിട്ട് അത് ജ്യോതിഷത്തിൻ്റെ തലയിലോ അല്ലെങ്കിൽ പരിഹാരം ചെയ്തിട്ട് അതിന് അങ്ങനെയുള്ള ആയിരക്കണക്കിന് പരിഹാരങ്ങൾ അവർ ചെയ്തു. അവരെ അവർ ആയിരക്കണക്കിന് പരിഹാരം ചെയ്താലും ഇത് പത്ത് വർഷം കൊണ്ട് മോനെ മോൻ്റെ മുമ്പ് കല്യാണം ആലോചിക്കണ പോലെ കാണിക്കും. പക്ഷെ നല്ല ആലോചനകൾ വരുമ്പോൾ അതിൽ അതില്ല, ഇതിൽ ഒരു പോയിൻ്റ് ഇല്ല, പത്തിൽ പത്ത് പൊരുത്തം വേണം. ഇതൊക്കെ മുടന്തൻ ന്യായങ്ങളാണ്. ജ്യോതിഷത്തിൽ അങ്ങനെ പറയില്ല. ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ റിസർച്ച് ചെയ്യുമ്പോൾ ഒരുപാട് പേരങ്ങനെ ഒരു മകനൊക്കെ ഉള്ളവർക്ക് അമ്മമാർക്ക് ആ മകനെ കൊണ്ട് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, അവൻ്റെ അവരെ കൂടെ. പിന്നെ ഭർത്താവ് വല്ലതും മരിച്ചു പോയിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ ഒരു കാരണവശാലും മകനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാതെ നിർത്താൻ നോക്കും. പിന്നെ ഭർത്താവ് ഉള്ളവരാണെങ്കിലും മകൻ്റെ അടുത്തുള്ള അമിതമായ സ്നേഹം കാരണം ഇനി മരുമക്കൾ വന്നിട്ട് എൻ്റെ സ്ഥാനം നഷ്ടപ്പെടണ്ട എന്നുള്ള കുറച്ച് പേർക്ക്, വളരെ ഒരു പത്ത് ശതമാനം പേർക്ക് അങ്ങനെ ഉണ്ട്. പക്ഷേ അതിപ്പോൾ കൂടി കൂടി വരികയാണ് ദിനം പ്രതി, അത് കൂടി കൂടി. അത് നിങ്ങളൊരു കാര്യം ആലോചിക്കണം, നിങ്ങളൊരു കല്യാണം കഴിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു മകനുണ്ടായത്. മനുഷ്യകുലത്തിന് വിവാഹങ്ങൾ ആവശ്യമാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും മനുഷ്യകുലത്തിന് ആവശ്യമാണ്. മനുഷ്യർ വിവാഹം കഴിക്കുകയും പ്രത്യുൽപാദനം നടത്തുകയും അടുത്ത തലമുറ ഉണ്ടാവുകയും ചെയ്യണം. അല്ലാതെ ആ കുടുംബത്തിൽ ഇനി അടുത്ത തലമുറ വേണ്ടേ? എങ്കിലല്ലേ നിങ്ങളൊക്കെ ജീവിച്ചിരുന്നതായിട്ട് അറിയാൻ പറ്റുമോ? നിങ്ങൾ വിവാഹം കഴിഞ്ഞല്ലേ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കുട്ടിയുണ്ടായത്. അപ്പോൾ ആ മകനും പ്രായപൂർത്തിയാവുമ്പോൾ അത് അവർ പറക്കമുറ്റും, അവരുടെ ഇത് വരുമ്പോൾ അവർ പോവും. അത് സ്വാഭാവികമായിട്ടുള്ളതല്ലേ? അങ്ങനെയൊക്കെ നോക്കിയാൽ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുമോ? അങ്ങനെ ഇവർ കുറേ എക്സ്ക്യൂസുകൾ പറഞ്ഞ് പറഞ്ഞ് ആ മകൻ്റെ വിവാഹം നടത്തി കൊടുക്കുന്നില്ല. അവനാണെങ്കിൽ എന്തെങ്കിലും പറയുമ്പോൾ ഇവർ അവൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ അവൻ പറയുന്നത് ജ്യോതിഷത്തിൻ്റെ പേര് പറയുന്നു, അതിലതില്ല, ഇതില്ല, മറ്റതില്ല, മറിച്ചതില്ല എന്നാണ് പറയുന്നത്. ഇപ്പം അമ്മയും മകനും തമ്മിൽ തർക്കശാസ്ത്രത്തിലായി കഴിഞ്ഞാൽ മകന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടൊക്കെ കുറേ ഞാനൊക്കെ ഇതുപോലെ എൻ്റെ അടുത്ത് വിളിച്ച് സംസാരിക്കുന്നവരടുത്ത് കൗൺസിലിംഗ് ഒക്കെ ചെയ്യും. ഞാൻ പറയും, നിങ്ങൾ വിജയിക്കണമെന്ന് വിചാരിച്ചാൽ ഒരു ശാസ്ത്രത്തിനും നിങ്ങൾക്ക് തടയാൻ നിങ്ങളെ തടയാൻ പറ്റില്ല. അതൊരു എക്സ്ക്യൂസായിട്ട് കണ്ടുകൊണ്ട് ഓരോരുത്തർ ജ്യോതിഷത്തെ ദുർവിനിയോഗം ചെയ്യുന്നു. പല ആൾക്കാരും പലയിടത്തും പെണ്ണ് ഇഷ്ടപ്പെട്ടില്ല, സ്ത്രീധനം വല്ലതും കുറഞ്ഞു പോയാൽ കഴിഞ്ഞാൽ ഉടൻ പറയും ജ്യോതിഷമില്ല, നാൾ പൊരുത്തമില്ല, അല്ലെങ്കിൽ ആ ജ്യോതിഷി ഇങ്ങനെ പറഞ്ഞു, ഈ ജ്യോതിഷി ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അതും ഇതിനകത്ത് വരുന്നതാണ്. ഈ ആവശ്യമില്ലാത്ത കാര്യത്തിന് ജ്യോതിഷത്തിന് അതിനകത്ത് കൊണ്ട് കെട്ടരുത്. നിങ്ങൾക്ക് അങ്ങനെയാണ് താല്പര്യമെങ്കിൽ അങ്ങനെ തന്നെ പറയണം. അല്ല ജ്യോതിഷ പ്രകാരം ആരും കല്യാണം കഴിയാതെ നിൽക്കാൻ പാടില്ല, അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ല. പല പ്രമാണങ്ങളിലൂടെ വിവാഹം കഴിക്കാം. പിന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവർക്കത് മറ്റുള്ളവരെ മുഖത്ത് നോക്കി വേറെ കാര്യങ്ങൾ പറയാൻ മടിച്ച് ഇത് ജ്യോതിഷത്തിൻ്റെ കുഴപ്പം കൊണ്ടാണ് എന്ന് പറയും. ചൊവ്വാദോഷമുള്ളവർക്ക് പോലും നല്ല രീതിയിൽ വിവാഹം കഴിക്കാനുള്ള ഓപ്ഷനുണ്ട്. അതാണ് അതിനകത്ത് വരുന്നത്. നമുക്കിപ്പോൾ ഒരാൾക്ക് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇതിൻ്റെ പുറത്ത് വെച്ച് പല പല എക്സ്ക്യൂസുകൾ പറയും. അയ്യോ ആ പൊരുത്തമില്ല, ഈ പൊരുത്തമില്ല, ഒന്നും വേണ്ട. ഗണപ്പൊരുത്തവും ഭാവസ്വാമി പൊരുത്തവും ഉണ്ടെങ്കിൽ ആ കല്യാണം നല്ല രീതിയിൽ പോകും. പിന്നെ ഇത് എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അവരെ കൗൺസിലിംഗ് കൂടെ ചെയ്യണം. അല്ലാത്തത് കൊണ്ടാണ് ഇനി ഇങ്ങനെ ഒരു പ്രോബ്ലം വരുന്നത്. അല്ലാതെ നൂറുകൂട്ടം പ്രോഗ ഇത് നോക്കിയതിന് ശേഷം ഇപ്പോൾ എല്ലാ പൊരുത്തവും നോക്കിയിട്ടാണ് ശ്രീരാമനും സീതയെയും കല്യാണം കഴിച്ചയച്ചത്. അവരുടെ ജീവിതം എന്തായി? വസിഷ്ഠ മഹർഷി എല്ലാ പൊരുത്തവും നോക്കിയിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്കിഷ്ടപ്പെട്ട കുട്ടിയാണ്, അവർ നിങ്ങളുടെ കുടുംബത്തിന് അനുയോജ്യമായിട്ട്, പിന്നെ കല്യാണം ആശാന് വെച്ച് അവരവർക്ക് ഒത്തതാണ്. അപ്പോൾ അത് കാരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് പരാതികൾ അതിനെക്കുറിച്ച് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടി, അത് ഈ ശാസ്ത്രത്തെ പഠിക്കുമ്പോൾ അത് ബലഹീനതയുടെ ഭാഗമായിട്ടാണ്. അതായത് എന്തെങ്കിലും മറ്റുള്ളവരെ കുറ്റം പറയാനോ അല്ലെങ്കിൽ അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പോൾ സ്വർണം കുറഞ്ഞു പോയെന്നോ അല്ലെങ്കിൽ ആ പെണ്ണ് ഇഷ്ടപ്പെട്ടില്ല എന്നോ ഇങ്ങനെയൊക്കെ പറയാൻ മടിച്ച് അയ്യോ നാൾ ചേരൂല, പൊരുത്തം ചേരൂല, അത് വെറും കള്ളത്തനമാണ്. അതുകൊണ്ട് അതെല്ലാ പേരും ഒന്ന് ശ്രദ്ധിക്കണം. പല അമ്മമാരും അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അത് തെറ്റാണ്. നിങ്ങൾ ഭഗവാന്റെ മുമ്പ് തെറ്റുകാരാണ്. അതിൻ്റെ പാപം നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. സ്വന്തം സ്വ സ്വാർത്ഥതയ്ക്കും താല്പര്യത്തിനും വേണ്ടി വേറൊരു മനുഷ്യനെ പ്രയോജനപ്പെടുത്തുകയോ വേറൊരു ശാസ്ത്രത്തെ കുറ്റം പറയുകയോ ചെയ്താൽ നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ്. ഇത് ഭഗവാന്റെ വാക്കായിട്ട് കാണണം. അതാത് സമയങ്ങളിൽ മക്കളെ കെട്ടിച്ചയക്കണം. അല്ലാതെ അവരുടെ ഓരോ ഇതും പറഞ്ഞ് അവരെ മന അവരൊക്കെ അമ്മയും അച്ഛനും അനുസരിക്കുന്ന നല്ല മക്കളുകളാണ്. അപ്പോൾ അവർ അമ്മയും അച്ഛനും പറയുന്നത് കേട്ടേ പോവുള്ളൂ, വിവാഹം കഴിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള മക്കളെ പിടിച്ച് ഒരു ആൺകുട്ടിയുള്ള അമ്മമാർ ഒരുപാട് മക്കളെ കെട്ടിച്ചയക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് ഇപ്പോൾ കലിയ ജ്യോതിഷനെല്ലാം പറയും. അതുകൊണ്ട് അത് വിഷയമല്ല. അത് ഒരുപാട് ശത്രുക്കളുണ്ടായാലും അതൊന്നും വിഷയമല്ല. അതെങ്ങനെയാണെങ്കിലും അത് നേരിടും. അത് ശിവൻ്റെ അംശ അവതാരമാണ് കലിയ ജ്യോതിഷൻ. അതുകൊണ്ട് അതിലൊന്നും ഒരു വിഷയമില്ല. അതൊക്കെ ഭഗവാൻ തന്നെ നോക്കിക്കോളും. നമുക്കെതിരെ വരുന്ന അമ്പുകളൊക്കെ ഭഗവാൻ തന്നെ തിരിച്ച് വിട്ടുകൊടുക്കും. നമ്മൾ ഓരോന്ന് കാണുന്നുണ്ട്. പക്ഷെ ഉള്ളത് ഉള്ളതുപോലെ പറയാൻ പറ്റുള്ളൂ. കള്ളത്തനം പറയാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അത് ശിവദീക്ഷയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അതുകൊണ്ട് സ്വന്തം അപ്പനാണെങ്കിലും മുഖത്ത് നോക്കി പറയണം ഉള്ളത്. അതാണ് ശിവദീക്ഷയുടെ ഒരു ഭാഗം.
അപ്പോൾ അത് ഞാൻ പറയും. പിന്നെ ഞാൻ ഇരുപത്തി ഒന്നാം തീയതി, അതുകൊണ്ട് ഒരുപാട് പേർക്ക് എന്നെ ഇഷ്ടമാണ്, ഒത്തിരി പേർക്ക് എന്നെ ഇഷ്ടമാണ്. സാറുള്ളത് മുഖത്ത് നോക്കി പറയും, ഇല്ല പറയാതിരിക്കില്ല. അതാണ് ഞങ്ങൾ സാറിനെ ഇഷ്ടപ്പെടുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാർ, ലോകമെമ്പാടുമുള്ള ആൾക്കാരുണ്ട് എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര്, എവിടെ പോയാലും. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മൾ ഇതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അല്ല അങ്ങനെ നിങ്ങളടുത്ത് പറയുകയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് അവരെ വിളിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് വരൂ, ഞാൻ പറഞ്ഞുതരാം ഒറിജിനലായിട്ട് അത് ഉണ്ടോ ഇല്ലേ എന്ന്. കള്ളം പറയിപ്പിക്കാൻ സമ്മതിക്കരുത്. നേരിട്ട് ചോദിക്കണം. ഒരാളില്ലാത്തപ്പോൾ ഒരാളിനെ കുറിച്ച് പറയുന്നത് ആരും കേൾക്കരുത്. അവൻ്റെ ഫ്രണ്ടിൽ വിളിച്ചുകൊണ്ട് പോയി ചോദിക്കണം. അതാണ് ചെയ്യേണ്ടത്. അല്ല ഒരാളുള്ളപ്പോൾ ഇല്ലാത്തപ്പോൾ അയാളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അത് കാര്യമില്ല. അവരെ ഫ്രണ്ടിൽ വെച്ച് ടോക്ക് ചെയ്യണം. അത് നിങ്ങളെല്ലാ പേരും മനസ്സിലാക്കണം. അപ്പോൾ അത് സത്യം അറിയാൻ പറ്റും. രണ്ട് പേരെ നിർത്തിക്കൊണ്ടാണ് ഒരു കാര്യം ചോദിച്ച് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്കതിൽ സത്യവും കള്ളവുമൊക്കെ തിരിച്ചറിയാൻ പറ്റും. പിന്നെ ഞാൻ ബാംഗ്ലൂരിൽ ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി ബാംഗ്ലൂർ കാണും. ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് ദിവസങ്ങളിൽ ബാംഗ്ലൂരിൽ കൺസൾട്ടിങ് കാണും. രാവിലെ പത്തര തൊട്ട് ഒരു മണി വരെയാണ് കൺസൾട്ടിങ്. ബാംഗ്ലൂർ എന്നെ കാണാൻ വരുന്നവർ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ സ്ഥലവും ഡീറ്റെയിലും ഒക്കെ തരും. അല്ലെ വാട്സപ്പിലൂടെ ചോദിച്ചാലും മതി, അത് പറഞ്ഞു തരും. അപ്പം നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.